Moonamvazhi സഹകരണ മാസികയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ലക്കം എഡിറ്റോറിയൽ നോക്കാം. സഹകരണത്തിനുവേണം ഒരു കാർഷിക നയം. കാർഷിക വായ്പാ സഹകരണ സംഘങ്ങളായ പ്രാഥമിക സഹകരണ ബാങ്കുകളെ നെടുന്തൂണായി നിർത്തി കെട്ടിപ്പടുത്തതാണ് കേരളത്തിലെ സഹകരണ മേഖല. ഐക്യനാണയ സംഘങ്ങളായി തുടങ്ങി ഒരു പഞ്ചായത്തിൽ ഒന്നിലേറെ പ്രാഥമിക സഹകരണ ബാങ്കുകളായി വളർന്നതാണ് നമ്മുടെ സഹകരണ വായ്പാ മേഖല. കേരള ബാങ്കിന്റെ പിറവിയോടെ വായ്പാ ഘടനയിൽ മാറ്റമുണ്ടായിട്ടുണ്ടെങ്കിലും പ്രാഥമിക മേഖലയുടെ ശക്തിയാണ് സഹകരണ പ്രസ്ഥാനത്തിന്റെ വളർച്ചയ്ക്കുള്ള ഊർജമായി ഇന്നും നിലനിൽക്കുന്നത്. സഹകരണ മേഖല പ്രതിസന്ധിയിലാണെന്ന വാദം ഇന്ന് എല്ലാ തലത്തിലും ശക്തമായി ഉയരുന്നുണ്ട്. എന്നാൽ ഇതിന്റെ കാരണത്തെക്കുറിച്ച് മാത്രം കാര്യമായ പരിശോധനയോ അത് തിരിച്ചറിഞ്ഞുള്ള നടപടിയോ ഉണ്ടാകുന്നില്ല. സഹകരണ മേഖല നേരിടുന്ന പ്രതിസന്ധിക്ക് പ്രധാന കാരണം പ്രാഥമിക ബാങ്കുകൾ സാമ്പത്തികമായി ദുർബലമായിക്കൊണ്ടിരിക്കുന്നുവെന്നതാണ്. അതിനു കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നയപരമായ പ്രശ്നങ്ങളും നിയമപരമായ നിയന്ത്രണങ്ങളിലെ കുഴപ്പങ്ങളുമെല്ലാം കാരണമാണ്. ഇതിനൊപ്പം പ്രാഥമിക സഹകരണ ബാങ്കുകളായ ബാങ്കുകളുടെ പ്രവർത്തനത്തിലുണ്ടായ മാറ്റവും ഇതിലേക്ക് നയിച്ചിട്ടുണ്ട്. കാർഷിക മേഖലയ്ക്ക് ഊന്നൽ നൽകി പ്രവർത്തിക്കുന്നവയാണ് കാർഷിക വായ്പാ സഹകരണ സംഘങ്ങൾ. അതിവേഗം നഗരവൽക്കരിക്കുന്ന ഇടങ്ങളാണ് കേരളത്തിലുള്ളത്. ആ മാറ്റം ഈ സംഘങ്ങളിലുമുണ്ടായി. കാർഷിക അനുബന്ധ പ്രവർത്തനങ്ങൾ ചുരുങ്ങുകയും ബാങ്കിംഗ് മേഖലയിലേക്ക് കേന്ദ്രീകരിക്കുകയും ചെയ്തു. ഇതോടെ സഹകരണ സംഘങ്ങൾ ബാങ്കുകളായി പ്രവർത്തിക്കുന്നുവെന്ന അധികാര തർക്കത്തിലേക്ക് സ്ഥിതി മാറി. റിസർവ് ബാങ്ക് തന്നെ ഇക്കാര്യം പരസ്യപ്പെടുത്തുന്ന സ്ഥിതിയുണ്ടായി. ഈ ബാങ്കിംഗ് പ്രവർത്തനം പരിമിതപ്പെട്ടാൽ പ്രാഥമിക സഹകരണ ബാങ്കുകളുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാകുമെന്ന ആശങ്ക കേരളത്തിലാകെയുണ്ട്. അതിനെ രാഷ്ട്രീയപരമായും ഭരണപരമായും പ്രതിരോധിക്കാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ടെങ്കിലും പ്രവർത്തന രീതിയിൽ മാറ്റം വരുത്താനുള്ള ആലോചനയുണ്ടായിട്ടില്ലെന്നതാണ് പ്രധാന പ്രശ്നം. അതുണ്ടാവാത്തിടത്തോളം ആശങ്കയും പേറി കാലം കഴിക്കേണ്ട ദുർഗതിയിലേക്ക് സഹകരണ സംഘങ്ങൾ മാറും. സഹകരണത്തിലൂടെ സമൃദ്ധി എന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ മുദ്രാവാക്യം. സർക്കാർ സഹകരണ പങ്കാളിത്തം എന്നതാണ് സംസ്ഥാന സർക്കാരിന്റെ നയം. ഇത് രണ്ടും ഏറ്റെടുത്ത് പ്രാഥമിക കാർഷിക വായ്പാ സംഘങ്ങൾ കാലോചിതമായി മാറിയാൽ നിലവിലെ പ്രതിസന്ധി മറികടക്കാനാകും. കാർഷികാനുബന്ധ പ്രവർത്തനങ്ങൾക്ക് സഹായം നൽകുന്നതിനൊപ്പം സംരംഭങ്ങളും വിപണിയും ബന്ധിപ്പിക്കുന്ന രീതി കൂടി സംഘങ്ങൾ ഏറ്റെടുക്കേണ്ടിയിരിക്കുന്നു. കർഷകർക്കു നൽകുന്ന വായ്പ അവരുടെ വിളകൾ തിരിച്ചെടുത്തു വീട്ടുന്ന സ്ഥിതിയുണ്ടാകണം. സംഭരിക്കുന്ന വിളകൾ സംരംഭങ്ങൾക്കു നൽകണം. അവരുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിക്കണം. ഇങ്ങനെ സംയോജിത പദ്ധതികൾക്കു വായ്പയും അനുബന്ധ സഹായവും ഉറപ്പാക്കുന്ന ഏജൻസിയായി പ്രാദേശികാടിസ്ഥാനത്തിൽ സഹകരണ സംഘങ്ങൾ മാറേണ്ടതുണ്ട്. നിക്ഷേപ സമാഹരണത്തേക്കാൾ നല്ല വാർത്തകൾ ഉറപ്പാക്കാനുള്ള സാധാരണക്കാർക്ക് വരുമാനം കിട്ടുന്നതുമായ ആസൂത്രണത്തിലേക്ക് സഹകരണ കാഴ്ചപ്പാട് തിരിച്ചു പോകേണ്ടതുണ്ട്. അതിനു വേണ്ട വേണ്ടത് കാർഷിക സംഘങ്ങളെ വികസന കേന്ദ്രങ്ങളാക്കിയുള്ള ഒരു സഹകരണ കാർഷിക നയമാണ്.